mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ നായികയായി മലയാളത്തിലും സജീവമായി നിറഞ്ഞു നിന്ന നടിയാണ് meena Sagar. Super താര സിനിമകളിലാണ് meena ഇപ്പോഴും അഭിനയിക്കാറുള്ളത്. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലൂടെ മലയാളത്തിലും തെലുങ്കിലും നടി അഭിനയിച്ചു. ഇതിനു പുറമെ മലയാളത്തിൽ bro daddy എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. ആനന്ദപുരം ഡയറീസ് എന്ന പേരിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കഴിഞ്ഞ വർഷം നടിയുടേതായി വന്ന ചിത്രം. റൗഡി ബേബി എന്ന തമിഴ് സിനിമയാണ് ഇനി വരാനിരിക്കുന്ന മീനയുടെ പുതിയ സിനിമ. ഇതിനൊപ്പം ടെലിവിഷൻ പരിപാടികളിൽ വിധികർത്താവായിട്ടും മറ്റ് പരിപാടികളിലുമൊക്കെ നടി സജീവ സാന്നിധ്യമാണ്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ meena വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുതിർന്ന താരങ്ങളുടെ നായികയായി അഭിനയിച്ചു. വിവാഹത്തിന് ശേഷമായിരുന്നു നടി അഭിനയ ജീവിതത്തിൽ നിന്നും താൽക്കാലികമായ ചില ഇടവേളകൾ എടുക്കുന്നത്. അതിനുശേഷവും നായികയായി തന്നെ അഭിനയത്തിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഇപ്പോഴും നായികയായി തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് meena. ഇതിനിടെ നടിയുടെ പഴയൊരു അഭിമുഖത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുകയാണ്. നടൻ mohanlal ഇനൊപ്പം വർഷങ്ങൾക്ക് മുൻപ് കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു meena. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും വിവാഹശേഷം തിരികെ വന്നതിനെ പറ്റിയുമൊക്കെയാണ് meena മനസ്സ് തുറന്നത്. ഒപ്പം മകൾ നൈനികയെ പറ്റിയും നടി സംസാരിച്ചിരുന്നു. നാലര വയസ്സായപ്പോഴേക്കും ഞാൻ സിനിമയിലേക്കെത്തി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേക്കും ഞാൻ ഹീറോയിനായി. പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ സിനിമയുടെ ലൊക്കേഷനുകളിലായിരിക്കും. എൻ്റെ ജീവിതം മുഴുവനും തന്നെ സിനിമയിലായിരുന്നു. വേറെ ഒന്നും എനിക്കറിയില്ല. കല്യാണത്തിന് ശേഷം ചെറിയ ഇടവേള എടുത്തപ്പോൾ എനിക്ക് ബോറടിച്ചെന്ന് പറയാം. കാരണം എനിക്ക് വേറൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു. വിവാഹത്തിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വരുമെന്നോ നായികയാവുമെന്നോ ഒന്നും ചിന്തിച്ചിട്ടില്ല. അത് പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ്. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ച അതേ പ്രായത്തിലാണ് എൻ്റെ മകളും സിനിമയിലേക്ക് വരുന്നത്. പ്രതീക്ഷിച്ചതിലും ആ ചിത്രം വലിയൊരു ബ്രേക്കായി. അതിലൂടെ ഒത്തിരി പേരും പ്രശംസയും ഒക്കെ ലഭിച്ചു. തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും ആന്ധ്രയിൽ നിന്നുമൊക്കെ അവൾക്ക് നല്ല പിന്തുണ ലഭിച്ചു. അമ്മയുടെ ചരിത്രം ആവർത്തിക്കുകയാണോ എന്ന് ചോദിച്ചാൽ തനിക്കത് പറയാൻ സാധിക്കില്ലെന്നാണ് meena പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു meena വിവാഹിതയാകുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന വിദ്യാസാഗറായിരുന്നു മീനയുടെ ഭർത്താവ്. ശേഷം നടി ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. മകൾ ജനിച്ചതിന് ശേഷം വീണ്ടും meena അഭിനയത്തിൽ സജീവമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയേഴിനാണ് മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ മരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു അന്ത്യം. നാൽപ്പത്തി എട്ടാം വയസ്സിലാണ് വിദ്യാസാഗർ മരണപ്പെടുന്നത്. പിന്നീട് ഇടയ്ക്കിടെ മീനയുടെ വിവാഹ വാർത്ത മാധ്യമങ്ങളിൽ നിറയാറുണ്ട്. വിവാഹമുണ്ടെങ്കിൽ ഉറപ്പായും പറയുമെന്നാണ് meena പറഞ്ഞത്. നാൽപ്പത്തിയെട്ട് വയസ്സാണ് മീനയ്ക്കിപ്പോൾ. ഇതിനിടയിൽ മീനയുടെ മകൾ നൈനികയും സിനിമയിൽ അഭിനയിച്ചു. ഇളയ ദളപതി വിജയുടെ മകളുടെ വേഷത്തിൽ തെറി എന്ന സിനിമയിലായിരുന്നു നൈനിക ആദ്യമായി അഭിനയിക്കുന്നത്. മലയാളത്തിൽ ഒടുവിൽ meena അഭിനയിച്ചത് ആനന്ദപുരം ഡയറീസിലാണ്. കോളേജ് വിദ്യാർത്ഥിയുടെ കഥാപാത്രമായിരുന്നു. പകുതി വഴിയിൽ മുടങ്ങിപ്പോയ നിയമപഠനം പുനരാരംഭിക്കാനെത്തുന്ന വിദ്യാർത്ഥിയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരിക്കൽ പോലും കോളേജിൽ പോകാത്ത തനിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു എന്നാണ് meena പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.